Watch full episodes on Jio Hotstar.
നിക്ക്, അല്ലെങ്കിൽ നിന്റെ കൂട്ടുകാരുടെ കഥ ഞാൻ തീർത്തു കളയും.
Welcome Rudra, welcome. അപ്പോ നീയാണല്ലേ രുദ്ര? നിന്നെ കുറിച്ചാണോ ജയസിംഗ് ചൗഹാൻ കുറെ നേരം പറഞ്ഞുകൊണ്ടിരുന്നത്? അല്ലേ അല്ലേ?
ഞാൻ ഷാക്കലിനെയും എന്റെ മുത്തശ്ശൻ ജയ്സിംഗ് ചൗഹാനെയും തിരിച്ചു കൊണ്ടുപോകാനാ വന്നത്.
പക്ഷെ നിനക്ക് അവരെ തിരിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ഇപ്പോൾ നിങ്ങളെല്ലാവരും എന്റെ തടവുകാരായി ജീവിതകാലം മുഴുവനും ഇവിടെ കഴിയേണ്ടി വരും. പിന്നെ ഞങ്ങളുടെ സയന്റിസ്റ്റ് ഹാർമോണിക്ക് വളരെ സഹായകരമായിരിക്കും. <laughs>
Yes, great, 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 Brakoda.
നിനക്ക് ഈ കോമഡി സർക്കസ് അല്ലാതെ വേറൊന്നും ചെയ്യാൻ അറിയില്ലേ? എപ്പോ നോക്കിയാലും ഉരുണ്ട് പുരണ്ട് വീണിട്ടാണ് വരുന്നത്. നിനക്ക് മറ്റുള്ളവരെ പോലെ നടക്കാൻ അറിയില്ലേ?
ഒരു ദിവസം ഞാൻ അതുപോലെ ഉറപ്പായിട്ടും നടന്നു വരും. The great, the great, great Brakoda. തീർച്ചയായിട്ടും ഒരു ദിവസം എന്റെ സ്റ്റൈൽ ഈ ലോകം കോപ്പി ചെയ്യും ബ്രക്കോഡ.
ശരി ശരി, ഇവരെ സയന്റിസ്റ്റ് ഹാർമോണിക്കയുടെ അടുത്തേക്ക് കൊണ്ടുപോകൂ.
ആ
Think of harmonica and heal the music of mouth organ. The great, the great, the great leader Brakoda. ഇന്നെന്റെ ലക്കി ഡേ ആണ്. എനിക്കെന്റെ എക്സ്പെരിമെന്റിന് എത്ര ആൾക്കാർ ആവശ്യമാണോ അതിലും കൂടുതൽ ലഭിച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ നമ്മുടെ ആൾക്കാരെ വെച്ച് റിസർച്ച് ചെയ്യേണ്ട ഒരു കാര്യം പോലുമില്ല.
ഈ എക്സ്പെരിമെന്റോ? എന്ത് എക്സ്പെരിമെന്റ്?
ഞങ്ങൾക്ക് സൺലൈറ്റ് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞങ്ങളുടെ മൂണിനെ ഞങ്ങൾ ബ്ലാക്ക് കവറിട്ട് മൂടി വെച്ചിരിക്കുക. അതുകൊണ്ട് സൺലൈറ്റ് ഒരിക്കലും ഇങ്ങോട്ട് വരില്ല.
പക്ഷേ എന്താണ് നിങ്ങളുടെ എക്സ്പെരിമെന്റ്?
ഓക്കേ, ഞാൻ ഈ യൂണിവേഴ്സിന്റെ വളരെ കേപ്പബിളായ സയന്റിസ്റ്റ് ആണ്. ഞാൻ ടോട്ടൽ സണ്ണിനെയും ബ്ലാക്ക് സ്മോക്ക് വെച്ച് കവർ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഞങ്ങളുടെ മൂണിനെ കവർ ചെയ്തതുപോലെ. സൺ മൊത്തം ഇങ്ങനെ കവറായി കഴിഞ്ഞാൽ പിന്നെ സൺലൈറ്റ് ഒരിക്കലും പുറത്തേക്ക് വരില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ ഇഷ്ടപ്രകാരം ഈ യൂണിവേഴ്സിൽ ഞങ്ങൾക്ക് എവിടെ വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും ചെല്ലാവുന്നതാണ്. ഈ മൂണിൽ നിന്നും ഫൈനലി ഞങ്ങൾക്ക് എല്ലാവർക്കും പുറത്തേക്ക് പോവാൻ സാധിക്കും.
പക്ഷെ ഏത് സൺലൈറ്റ് ഇല്ലാതെ ടോട്ടലി നശിച്ചു പോകും.
നശിച്ചു പോകട്ടെ, അതുകൊണ്ട് ഞങ്ങൾക്ക് എന്താ? ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതം മാത്രമാണ് വലുത്. പല വർഷങ്ങളായിട്ട് ഞങ്ങൾ ഈ മൂണിനകത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. ഇപ്പൊ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ടോട്ടൽ യൂണിവേഴ്സും ചുറ്റിക്കറങ്ങി കാണുവാൻ പോവുകയാണ്.
നീ അങ്ങനെ ചെയ്യാൻ ഞാൻ ഒരിക്കലും അനുവദിക്കില്ല.
<laughs> നീയോ? നീ ഞങ്ങളെ തടഞ്ഞു നിർത്തുവോ? <laughs> നിന്റെ സൈസ് നീ കണ്ണാടിയിൽ കണ്ടിട്ടുണ്ടോ? നിന്നെ പോലെയുള്ള കൊച്ചു കുട്ടികളുടെ മാജിക് ട്രിക്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞങ്ങളുടെ ഈ പവറിന് മുന്നിൽ ഒന്നുമല്ല. <laughs> ലാഫേല, ഇവരെ കൊണ്ടുപോയിക്കോ.
ആ ആ ഉം. ആ. ആ. ഉം. ആ. ഉം. ആ. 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 കളി തമാശ മതിയാക്കേ. മര്യാദയ്ക്ക് എന്നെ ഫോളോ ചെയ്തു വാ. തടവുകാരെ, ഫോർവേഡ് മാർച്ച്, ഫോളോ മീ. എന്റെ കയ്യിൽ നിന്നാരും രക്ഷപ്പെട്ടോടാൻ ശ്രമിക്കണ്ട. കാരണം നിങ്ങൾ കൊച്ചു കുട്ടികളാണ്, തീരെ ചെറിയവരാണ്. എന്നെ പോലെ ഒരു ബുദ്ധിമാന്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ സാധിക്കില്ല.
രുദ്രയുടെ പ്രായത്തെയും രുദ്രയുടെ മാജിക്കൽ പവേഴ്സിനെയും ഒരിക്കലും സംശയിക്കരുത്.
ആ അതെ, ഞങ്ങൾ ഫൈറ്റ് ചെയ്യും. ആദ്യ ശ്വാസം വരെ ഞങ്ങൾ ഫൈറ്റ് ചെയ്യും.
Ibaiska, Zibaiska, room, let's speed fly yo!
<laughs> ഒട്ടും വിവരമില്ലാത്ത കൊച്ചുകുട്ടികൾ, അവർക്കറിയില്ല അവരെങ്ങോട്ട് പോയാലും അവരടുത്ത് നമ്മൾ ഉണ്ടാവുമെന്ന്. വരൂ, കുറച്ചു നേരം നമുക്ക് അവരെ ഒന്ന് കളിപ്പിക്കാം. <laughs>
എത്ര മനോഹരമായ പൂവാണ് ഇത്! കാണാൻ സൺഫ്ലവർ പോലെ തന്നെയുണ്ട്.
ഈ എന്താ ഇത് അലറടിക്കാൻ തുടങ്ങിയല്ലോ. അതിന്റെ എല്ലാ ഭംഗിയും പോയി. ഓണിമോക്സ് ഗെറ്റ്സ് ഗോ, അതാ നല്ലത്.
അല്ല, ഈ പ്രാവശ്യം നമ്മൾ എവിടേക്ക് ഓടാൻ പോകുന്നില്ല.
ഇപ്രാവശ്യം നമ്മൾ എല്ലാവരും ഒരുമിച്ച് ഫൈറ്റ് ചെയ്യാം. ഫ്രണ്ട്സ്, ആരും പേടിക്കേണ്ട കാര്യമില്ല. രുദ്ര നമ്മോടൊപ്പം തന്നെയുണ്ട്.
Ibaiska, Zibaiska, flowers cover creato.
അവരെല്ലാവരും എവിടെ?
അറിയില്ല ഡൈബോള, അവരിവിടെ എവിടെ തേടിയിട്ട് കാണുന്നില്ല. പക്ഷെ തീർച്ചയായിട്ടും അവരിവിടെ എവിടെയെങ്കിലും ഉണ്ടായിരിക്കും. കാരണം അലാം ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ടായിരിക്കും.
എങ്ങോട്ട് ഓടി രക്ഷപ്പെടും? ചെന്നവരെവിടെ പതുങ്ങിയിരുന്നാലും കണ്ടുപിടിക്ക. ചെല്ല് വേഗം.
തേനീച്ച, ഞാൻ പൂവല്ല. ചേടാ, നീ എന്തിനാ എന്നെ കൊട്ടുന്നത്? എനിക്കിപ്പോ തുമ്മാൻ പോലും പറ്റില്ല. ഒന്ന് മതിയാക്ക, ഒന്ന് നിർത്ത. അത് അടുത്ത് തേനീച്ച വന്നു, തേ മറ്റൊന്നും വന്നു. അയ്യോ ചേടാ, ലൈനായിട്ട് നിങ്ങൾ എന്തിനാ എന്റെ മൂക്കിൽ ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കുന്നത്? ഞാനിവിടെ തേൻ കൂടൊന്നും വെച്ചിട്ടില്ല. എല്ലാരും കൂടെ എന്തിനാ എന്റെ മൂക്കിൽ കയറി വന്നിങ്ങനെ ചെയ്യുന്നേ?
എവിടെ നോക്കിയിട്ട് കിട്ടുന്നില്ല. പക്ഷെ അലാറം എങ്ങനെ ഓണായത്?
അവർ മജീഷ്യൻസ് ആണ്. മാജിക് പവർ ഉപയോഗിച്ച് അലാമിനെ നശിപ്പിച്ച് കാണും. വരൂ, നമുക്ക് പോകാം. അവർ നമ്മളെ പറ്റിച്ച് ഇവിടുന്ന് എസ്കേപ്പ് ആയിന്നാ തോന്നുന്നത്. ഇവിടുന്ന് അവരെങ്ങോട്ട് പോകും? എത്രയും പെട്ടെന്ന് അവരെ ഞാൻ തേടി കണ്ടെത്തും.
എന്തു പറ്റി രംഗീല?
മാറി മാറി തേനീച്ച കൊട്ടിട്ട് എന്റെ മൂക്കിപ്പോ ബലൂൺ പോലെയായി.
പക്കോട, അതും റെഡ് കളർ പക്കോട.
കളിയാക്കണ്ട, ഞാനിപ്പോ തമാശകളുടെ മൂഡിലല്ല.
ശരി വാ, ഇനി ഈ സൈഡിലെ അലാറം വർക്കാവില്ല. ആ സൈഡിൽ എന്താ ഉള്ളത് നോക്കാം.
അവരെ പിടിക്ക്. നീ അങ്ങോട്ട് ചെല്ല്.
നമുക്ക് പിരിയാം.
അവന്മാരിവിടെ പതുങ്ങിയിരിക്കായിരിക്കും, ചെന്ന് കണ്ടെത്ത്.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഈ രുദ്രയും കൂട്ടരും നമ്മുടെ ഇടയിൽ നിന്ന് പുറത്തേക്ക് എപ്പോഴാ പോയത്?
നീ അതൊക്കെ എങ്ങനെയാ ചെയ്തത്? നിങ്ങളെല്ലാരും ഇവിടെയാണല്ലോ, പിന്നെ അപ്പോ അവിടെ ഉള്ളത്?
അതൊരു ഹോളോഗ്രാഫിക് ഇമേജ് പോലെയാണ്. വരൂ, ഇനി നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല.
അത്രേ ഉള്ളൂ. ഈ സ്ഥലത്തിന്റെ മുകളിലാണ് ലാബ് ഉള്ളത്.
നിങ്ങൾ താഴെ തന്നെ നിൽക്കൂ, ഞാൻ ചെന്ന് നോക്കിട്ട് വരാം.
എന്റെ സ്പേസ് കാരിയർ റെഡിയാണ്. 4 സീറ്റിൽ 4 പേരിരിക്കും. മുകളിൽ ചെന്നതും 4 സീറ്റും സെപ്പറേറ്റ് ആയി സ്മോക്ക് കാരിയേഴ്സായി മാറും.
ഓ ഓ ഓ
എത്രയും പെട്ടെന്ന് ആ കുട്ടികളെ പിടിച്ചോണ്ട് വരൂ. ഞാൻ എന്റെ മിഷൻ സൺലൈറ്റ് തുടങ്ങിയേക്കാം.
Don't worry, ഡായ്ബോൾ ആ കുട്ടികളെ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും എത്ര നേരം അവർ ഓടി രക്ഷപ്പെടും? ആ,
ഓ ഓ ഓ ഓ ഓ ഓ ഓ.
വിരുന്നുകാരൻ ഇവിടെ എത്തിക്കഴിഞ്ഞു പ്രകോഡ. നമ്മൾ വെച്ച കെണിയിൽ ഇര വന്ന് പെട്ട് കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്.
ചെന്നവനെ പിടിക്കടാ. എവിടെയുണ്ടെന്ന് കണ്ടുപിടിക്ക്. രക്ഷപ്പെട്ടു പോകരുത്. പെട്ടെന്ന് പോകോ.
ഞാൻ എന്താ നോക്കാം. രുദ്ര, നീ ആർക്ക് വേണ്ടിയാ വെയിറ്റ് ചെയ്യുന്നേ? നമ്മളുടെ അടുത്ത് ഒരുപാട് സമയമൊന്നുമില്ല.
നിങ്ങൾ എല്ലാരും നിൽക്ക്, ഞാനിപ്പോ തന്നെ വരാം. ഓ ഓ ഓ മുത്തശ്ശ, നിങ്ങൾ എവിടെയാ ഉള്ളത്? മുത്തശ്ശ, മുത്തശ്ശ, ഉത്തരം പറയും, നിങ്ങൾ എവിടെയാ ഉള്ളത്?
ശബ്ദം അവിടുന്ന് കേൾക്കുന്നു, വേഗം പോകാം.
മുത്തശ്ശ, നിങ്ങൾ എവിടെയാ ഉള്ളത്? മുത്തശ്ശ, മുത്തശ്ശ, നിങ്ങൾ എവിടെയാ ഉള്ളത്? മുത്തശ്ശ, മുത്തശ്ശ എവിടെയാ? ഓ ഓ ഓ ഓ ഓ ഓ ഓ
അവനിപ്പോ ജയ്സിംഗ് ചൗഹാനായിട്ട് ഷാക്കാലിന്റെ റൂമിലാണ്. വേഗം അങ്ങോട്ട് ചെല്ല്.
Magic effect eraser. എന്റെ മാജിക് ഒന്നും ഇവിടെ വർക്കൗട്ട് ആവാത്തതെന്താ? മുത്തശ്ശ, കണ്ണൊന്ന് തുറക്ക്, നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണ്ടേ?
വെട്ടിത്തിളങ്ങുന്ന സൂര്യപ്രകാശം നിന്റെ തലയിൽ വന്ന് തൊടുമ്പോൾ,
അതെ മുത്തശ്ശ, പറയൂ, നിങ്ങൾ എന്താ പറഞ്ഞിട്ട് വന്നത്? വെട്ടിത്തിളങ്ങുന്ന സൂര്യപ്രകാശം എന്റെ തലയിൽ വന്ന് പെടുമ്പോൾ പിന്നെന്താണ്?
അതുവരെ നീ ഈ കറുത്ത ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് പോകാൻ പറ്റില്ല. Run Rudra, Rudra run.
മുത്തശ്ശ.
You are under arrest.
ചേട്ടാ, ഇതിപ്പോ വലിയ പ്രശ്നമായല്ലോ. എന്താ ഇവിടെ നടക്കുന്നേ? എന്നാ പിടിച്ചോ.
മുത്തശ്ശ എഴുന്നേൽക്കൂ.
ഇന്ന് നമ്മൾ രക്ഷപ്പെടില്ലെന്ന് തോന്നുന്നത്.
ഡയബോള,
രുദ്ര, നീ ഇവിടുന്ന് പോയിക്കോ. നീ ഇവിടുന്ന് കുടുങ്ങിപ്പോയാ പിന്നെ അവിടുന്ന് ആരും രക്ഷപ്പെടില്ല. ഇവന്മാരെ ഞങ്ങൾ നോക്കിക്കോളാം.
നിങ്ങൾ എല്ലാവരും ഇങ്ങനെ വിട്ടിട്ട് ഞാൻ ഒരിക്കലും പോവില്ല.
നിങ്ങൾക്കാർക്കും എന്നെ ജയിക്കാനാവില്ല. മര്യാദക്ക് കീഴടങ്ങ്, ഇല്ലെങ്കില്.
ചെല്ല് രുദ്ര, ചെല്ല്. ചേടാ, ഇതിപ്പോ വലിയ പ്രശ്നമല്ലോ. അപ്പൂപ്പൻ ഒരു കാര്യം പറയുന്നത് നിനക്ക് ഓർമ്മയില്ലേ? എടുത്തു ചാടി ഒരു കാര്യം ചെയ്യരുത്. ചെല്ല്.
ശരി, നിങ്ങൾ സൂക്ഷിച്ചോ, ഞാൻ എത്രയും പെട്ടെന്ന് തിരിച്ചു വരാം.
അങ്ങനെ ആദ്യമായിട്ട് ഞാൻ പെർഫെക്റ്റ് ലാൻഡിംഗ് ചെയ്തേ. നിനക്ക് വേണ്ടി ഞാനിവിടെ കാത്തിരിക്കുകയാണെന്ന് തോന്നുന്നു. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് എസ്കേപ്പ് ആയിക്കോളൂ. വേഗം ചെന്ന് സ്പേസ് കാരിയർ ഡിസ്ട്രോയ് ചെയ്യൂ. നീ അത് ഡിസ്ട്രോയ് ചെയ്ത് കഴിഞ്ഞാൽ നിന്റെ ആളുകളെ രക്ഷിക്കാൻ നിനക്ക് വേറെ പല വഴികളും കിട്ടും. ഒന്നും കൊണ്ട് പേടിക്കണ്ട, പെട്ടെന്ന് ചെല്ലേ. ഇവന്മാരുടെ കാര്യം ഞാൻ നോക്കിക്കോളാം.
ലാഫേലാ, നീ എന്താണ് ഈ ചെയ്യുന്നത്?
കോമഡി മാത്രം ചെയ്യാറില്ല. ചില സമയത്ത് അവൻ സീരിയസ് ആയി മാറാറുണ്ട്. പക്ഷെ അവൻ സീരിയസ് ആയി മാറുന്നതിന് വേണ്ടി ശരിക്കുള്ള സന്ദർഭവും വരുന്നത് കാത്തിരിക്കാറുണ്ട്. അത്തരമൊരു ചാൻസ് ആണ് ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
എന്ന് വെച്ചാൽ നീ മനഃപൂർവ്വം വീണിട്ടാണ് മിഷൻസ് ഒക്കെ നശിപ്പിച്ചത് അല്ലേ?
നീ പറഞ്ഞത് വളരെ ശരിയാ. നീ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നതെല്ലാം വളരെ വലിയ തെറ്റാണ്. അതൊന്നും അനുവദിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നമ്മളെ ദൈവം എങ്ങനെയാണോ ഉണ്ടാക്കിയത് അവസാനം വരെ നമ്മൾ അതുപോലെ തന്നെ ഉണ്ടാവണം. നമ്മുടെ സന്തോഷത്തിന് വേണ്ടി മറ്റുള്ളവരുടെ സന്തോഷം നശിപ്പിക്കാനുള്ള അധികാരം നമുക്കാർക്കുമില്ല. രുദ്ര, നിനക്ക് ഈ സമയത്ത് ആരെയും ഇവിടെ രക്ഷിച്ചോണ്ട് പോകാൻ പറ്റില്ല. നീ പൊയ്ക്കോളൂ, ആ സ്പേസ് കാരിയർ അങ്ങ് ഡിസ്ട്രോയ് ചെയ്തേക്കൂ. അതല്ലെങ്കിൽ ആർക്കും ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. നീ പൊയ്ക്കോളൂ.
Thanks, Lafela. I will be back.
എവിടെ പോകണം?
Rudra, നിന്നെ ഞാൻ ലാഫേലാ, എടാ കുലദ്രോഹി!
എന്ത് പറ്റി?
ഒന്നും പറയാൻ സമയമില്ല, വേഗം വരൂ, പോകുന്ന വഴിക്ക് പറയാം.
നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെടാനാവില്ലടാ ചെക്ക. ദേ കണ്ടോ, ആ ചെക്കൻ ഇവിടെ വന്നിരിക്ക. വേഗം ചെന്ന് പിടിക്കവനെ.
അയ്യാ, നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കുകയാണല്ലേ? നിന്നെ ഇവിടെ വച്ച് ഞാൻ പീസ് പീസാക്കാൻ പോവുകയാണ്.
അതൊക്കെ അങ്ങ് വിട്ടേക്ക്. ആദ്യം എന്നെ പിടിച്ചു കാണിക്ക.
രുദ്ര, നീ ചെല്ല്. നീ ചെന്ന് നിന്റെ ജോലി നോക്ക്. ഇവന്മാരുടെ കാര്യം ഞാൻ ഏറ്റു.
ഗ്രാമത്തിലുള്ള ജനങ്ങളെ, നിങ്ങൾക്ക് അത്ര ധൈര്യമുണ്ടോ? നിനക്ക് ഞങ്ങളോടുമായി ഏറ്റുമുട്ടാൻ പറ്റുമോ? Attack!
Watch India's largest kids library only on Jio Hotstar. Download the app now.